ചങ്ങായിമാർ എല്ലാവർക്കും സുഖല്ലേ? ഞാനിന്ന് പറയാൻ പോകുന്നത് സെൻകുമാർ സാറിനെ കുറിച്ചാണ്. അയാൾ ഇനി സെൻകുമാർ സാറെന്ന് വിളിക്കേണ്ട ആവശ്യമൊന്നുമില്ല. സംഘി സെൻകുമാർ അത്രേ വേണ്ടു, അധികം ഡെക്കറേഷൻ ഒന്നും വേണ്ട. കാരണം അതുപോലെയുള്ള പച്ച വർഗീയതയാണ് അയാൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. മൂപ്പർ ഇന്നലെ വിസർജനം ചാനലിൽ വെച്ച് ഹിജാബ് വിഷയം കത്തിക്കാൻ വേണ്ടി പച്ച വർഗീയത പറഞ്ഞു. പച്ച വർഗീയത പറഞ്ഞാൽ അമ്മാതിരി പച്ച വർഗീയത. ഇയാൾ ഇത്രയും കാലം പോലീസിൽ ഇരുന്നപ്പോ എത്രമാത്രം വർഗീയതയായിരിക്കും ഇയാളെ മനസ്സിലുണ്ടാവുക, അതാണ് ഞാൻ ആലോചിക്കുന്നത്. നമുക്കെന്തായാലും അയാൾ വിസർജനത്തിൽ പറഞ്ഞ പച്ച വർഗീയത കേട്ടിട്ട് വരാം. നിങ്ങളത് കേൾക്കുമ്പോ ശ്രദ്ധിക്കണം, ഇയാൾ എഴുതി കൊണ്ടുവന്നിട്ടാണ് ആ പച്ച വർഗീയത വായിക്കുന്നത്. അതായത് അയാൾ അത്രമാത്രം ഇങ്ങനെ കുറിച്ചു വെച്ച് കുറിച്ചു വെച്ചിട്ടുണ്ട് പച്ച കള്ളമായ വർഗീയത, ഒന്നും മിസ്സായി പോകാൻ പാടില്ലാന്ന് വെച്ചിട്ട് എത്രമാത്രം വൃത്തികെട്ട മനസ്സായി ഇയാളത്. നമുക്കെന്താ ആ പച്ച വർഗീയത ആ വിസർജനം ചാനൽ എന്ന് പറയുന്നത് കേട്ടിട്ട് വന്നാലോ? വാ.
ഞാനൊരു നാൽപ്പത് വർഷം മുമ്പ് എ എസ് പി ആയിട്ട് കാസർഗോഡ് ചെല്ലുന്ന സമയത്ത് അവിടെ ഹിജാബോ ബുർഖയോ ധരിച്ചിരുന്ന ആരെയും കണ്ടിരുന്നില്ല. ഇത് തന്നെയായിരുന്നു കണ്ണൂരിൻ്റെയും സ്ഥിതി. പക്ഷേ നാൽപ്പത് വർഷങ്ങൾക്ക് ശേഷം ഞാൻ വീണ്ടും കാസർഗോഡിൽ പോകുമ്പോൾ സ്ഥിതി നേരെ മറിച്ചാണ്, അതില്ലാത്ത ആരെയും കാണുന്നില്ല. അപ്പോൾ നമ്മളിതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് നോക്കേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചാൽ, ഈ ജിഹാദ് എന്ന് പറയുന്നത് എന്താണ്? ജിഹാദ് എന്ന് പറയുന്നത് ഇസ്ലാമിൻ്റെ ഭരണം കൊണ്ടുവരിക എന്ന ലക്ഷ്യത്തിന് വേണ്ടിയുള്ളതാണ്. അപ്പോൾ ഇതാരാണ് ഇവിടെ അവതരിപ്പിച്ചത്? ഇത് മുസ്ലിം ബ്രദർഹുഡിലൂടെ ഇന്ന് S D P I P F ഐയിലൂടെ നടപ്പാക്കാൻ ശ്രമിക്കുന്ന ജമാഅത്ത് ഇസ്ലാമിയാണ് ഇതിന് ഉത്തരവാദി. എങ്ങനെയാണ് ഇത് നടപ്പിലാക്കാൻ പോകുന്നത്? വാൾ ഉപയോഗിച്ചാണോ? വാൾ ഉപയോഗിച്ച് തന്നെ. പക്ഷേ ആദ്യം അത് പുറത്തെടുക്കില്ല. ആദ്യത്തെ ആയുധം ജനാധിപത്യം തന്നെയാണ്, വോട്ടാണ്. അതെന്താണ് അങ്ങനെ? കാരണം ആദ്യം വാളെടുത്താൽ മുസ്ലിമുകൾ പോലും തള്ളിപ്പറയും, എൻ ഐ എ പിടിച്ച് പൂട്ടും. അപ്പോൾ അല്പം തക്കിയ കളിക്കണം. തക്കിയ എന്ന് വെച്ചാൽ വഞ്ചന. ജിഹാദിന്റെ ഈ പുതിയ രൂപത്തിന്റെ പേരാണ് നിയോ ജിഹാദിസം. ഇത് ഇന്ത്യയിൽ മാത്രമാണോ? അല്ല, ഇന്ത്യയിൽ മാത്രമല്ല. ഇത് മുസ്ലിം ബ്രദർഹുഡ് ആദ്യമേ തിരിച്ചറിഞ്ഞു. പണി തുടങ്ങിയിട്ട് ദശകങ്ങളായി. ഇതിന്റെ അവസാന ഘട്ടം ഇംഗ്ലണ്ടിൽ നടക്കുന്നു. ചില ഘട്ടങ്ങൾ ഫ്രാൻസിലും ബെൽജിയത്തിലും നടക്കുന്നു. അമേരിക്ക ഇന്നത് തിരിച്ചറിഞ്ഞ് പണി തിരിച്ചു കൊടുക്കാൻ ഒരുങ്ങുന്നു. എന്തുകൊണ്ട് അവർക്ക് തടയാൻ പറ്റിയില്ല? എന്താണിത് തടയാൻ സാധിക്കാത്തത്? സാധാരണ ഒരു പുതു ആശയം സമൂഹത്തിൽ പടരുമ്പോൾ, അത് വിമർശിക്കപ്പെടുമ്പോൾ, എതിർ ശബ്ദങ്ങൾ ഉയരുമ്പോൾ അതിനെ അനുകൂലിക്കുന്നവരും എതിർക്കുന്നവരും തമ്മിലാണ് പോരാട്ടം ഉണ്ടാവുക. അവർക്ക് പിന്തുണ എവിടെയെന്ന് കണ്ടെത്തുക എളുപ്പമാണ്. എന്നാൽ ഇസ്ലാമിക പൊളിറ്റിക്സ് രംഗത്ത് വരുമ്പോൾ എതിർക്കുന്നവർ നേരിടേണ്ടി വരുന്നത് അനുകൂലിക്കുന്നവരെ നേരിട്ടല്ല, പകരം അവർക്ക് വേണ്ടി പയറ്റുന്ന മൂന്നാമതൊരു കൂട്ടരുമായാണ്. അതാണ് ഇടതുപക്ഷം എന്ന് വിളിക്കുന്ന വിഡ്ഢിക്കൂഷ്മാണ്ഡങ്ങൾ. ജിഹാദികൾ വെക്കുന്ന ഇരവാദവും ഐഡന്റിറ്റി വാദങ്ങളും തൊണ്ട തൊടാതെ വിഴുങ്ങി അവർക്ക് വേണ്ടി ഇറങ്ങുക ഈ യൂസ്ഫുൾ ഇഡിയറ്റ്സ് ആണ്. അതുകൊണ്ട് തന്നെ ജിഹാദികളുടെ ആദ്യ ഇരകളായ മുസ്ലിമുകൾക്ക് പോലും രക്ഷപ്പെടാൻ സാധിക്കില്ല. അവരെ ജിഹാദികളുടെ വാദങ്ങൾ ഏറ്റെടുക്കേണ്ട നിർബന്ധിതാവസ്ഥയിൽ കൊണ്ട് കൊണ്ടെത്തിക്കും. കാരണം ഞങ്ങളില്ലെങ്കിൽ നിങ്ങൾ അപകടത്തിലാകും എന്ന് പറഞ്ഞ് മുസ്ലിമുകളെ പാട്ടിലാക്കാൻ ഇടത് മുന്നിൽ തന്നെയുള്ളപ്പോൾ അവർ എങ്ങനെ അതിനെ മറികടക്കും? Soft bigotry of low expectation ആണ് ഈ ട്രാപ്പിന്റെ പേര്. എന്ത്
അങ്ങനെയല്ല അതിന്റെ പേര്. നിങ്ങളെ രോഗത്തിന്റെ പേര് എന്താണെന്ന് അറിയോ സെൻകുമാറെ? ഷൂനൊക്കി വർഗീയ ജീവിതം. ഇതാണ് നിങ്ങളുടെ രോഗത്തിന്റെ പേര്. അതിന് മരുന്നില്ല. അത് നിങ്ങൾ ഇഞ്ചിഞ്ചായിട്ട് ഇങ്ങനെ കൊല്ലും. നിങ്ങളെ ശരീരം ഓരോ ദിവസം രണ്ടോ മൂന്നോ ഇഞ്ച് ഇങ്ങനെ ജീർണിക്കും. ജീർണിച്ച് ചീഞ്ഞ് നാറും. അങ്ങനെ അവസാനം നിങ്ങൾ ചീഞ്ഞ് നാറി ഇല്ലാതാകും. എന്ത് മരുന്ന് കഴിച്ചാലും ഇനി അതിന് രക്ഷയില്ല. കാരണം അത്രമാത്രം ആ രോഗമല്ല ചീഞ്ഞ് നാറിയിട്ട് നിങ്ങളെ ശരീരം മൊത്തം, ശരീരം മൊത്തമല്ല മനസ്സ് മൊത്തം വ്യാപിച്ചു കഴിഞ്ഞു. നിങ്ങൾ ഉദ്ദേശിക്കുന്ന കഴിഞ്ഞാൽ കേരളത്തിലും ഇന്ത്യയിലുള്ള മുസ്ലിങ്ങളെ തികച്ചും വർഗീയവാദികളാക്കുക. എന്നിട്ട് അവരുടെ കൂടെ നിൽക്കുന്നവരെയും നിങ്ങൾ തീവ്രവാദികളാക്കും. പക്ഷെ മലയാളികൾക്ക് കൃത്യമായിട്ട് അറിയാം വർഗീയവാദി ആരാണ്, തീവ്രവാദി ആരാണെന്ന്. അതുകൊണ്ടൊക്കെ തന്നെയാണ് ഈ സംഘികളെ കേരളത്തിൽ ഇത്രയും കാലം അടുപ്പിക്കാതിരുന്നത്. പക്ഷെ നിങ്ങളിപ്പം കേന്ദ്രത്തിലുള്ള പിടിപാടും കയ്യിലുള്ള പണവും കൊണ്ട് കേരളം എങ്ങനെയെങ്കിലും പിടിച്ചടക്കാനുള്ള തത്രപ്പാടിലാണ്. അതിന് നിങ്ങൾ എന്ത് വൃത്തികെട്ട പരിപാടിയും കാണിക്കുന്ന കേരളക്കാർ കണ്ടുകൊണ്ടിരിക്കുന്നു. പക്ഷെ അതിൽ നിങ്ങളെ വിജയിപ്പിക്കാതിരിക്കാൻ വേണ്ടി കേരളത്തിൽ നല്ലവരായ ഹിന്ദുവും മുസ്ലിമും ക്രൈസ്തവനും ഒരുമിച്ച് നിന്ന് പോരാടും, അവസാനം വരെ പോരാടും. അതുകൊണ്ട് ഇതുപോലുള്ള കുത്തിത്തിരിപ്പായിട്ട് നിങ്ങൾ പരമാവധി നടന്നോ. നമുക്കിനി സംഘി സെൻകുമാറിന്റെ അടുത്ത കുത്തിത്തിരിപ്പിലേക്ക് കടക്കാം. വാ.
എങ്ങനെയാണ് ഈ പുതിയ നിയോ ജിഹാദിസം പ്രവർത്തിക്കുന്നത്? അത് പ്രധാനമായി ആറ് ഘട്ടങ്ങളിലൂടെയാണ്. ഒരു നിയോ ജിഹാദ് എക്കോസിസ്റ്റം ഉണ്ടാക്കുക എന്നതാണ് ആദ്യപടി. അതിനായി ആദ്യം തീവ്ര സ്വഭാവം സ്വഭാവമുള്ളവരെ പൂഴ്ത്തുകയും മാന്യമുഖമുള്ളവരെ കൂടുതൽ പുറത്തേക്ക് എത്തിക്കുകയും ചെയ്യുന്നു. അതിനായി പത്രമാധ്യമങ്ങളിലും സംഘടനകളിലുമെല്ലാം പൊതുസമ്മതരായ അന്യമതക്കാരായ ആളുകളെ പോലും ആ മേഖലകളിൽ പ്രതിഷ്ഠിക്കും. ദളിത് ആക്ടിവിസ്റ്റുകളും ഇടത് ബുദ്ധിജീവികളും എല്ലാമാണ് ഇവിടെ എത്തിപ്പെടുക. ശ്യാംകുമാറൊക്കെ മാധ്യമത്തിലെത്തുന്നത്, എന്നിട്ട് മമ്മദിനെ വെളുപ്പിക്കുന്ന നിലവാരത്തിലേക്ക് അധപതിക്കുന്നത് അതിന്റെ ഭാഗമാണ്.
മമ്മദിനെ വെളുപ്പിക്കാനെന്ന് എന്ത് പച്ച വർഗീയതയാണ് ഇയാൾ പറഞ്ഞത്, എന്ത് പച്ച അധിക്ഷേപമാണ് ഇയാൾ നടത്തുന്നത്. ഇയാളൊക്കെ സത്യപ്രതിജ്ഞ ചെയ്ത് തന്നെയല്ലേ സർവീസ് കയറിയത്. അപ്പൊ ഇയാൾ ഈ സത്യപ്രതിജ്ഞയൊക്കെ നടത്തുമ്പോ എത്രമാത്രം വർഗീയത ഇയാളുടെ ഉള്ളിലുണ്ടാവും. ശരിക്കും പറഞ്ഞ ഇയാളുടെ സത്യപ്രതിജ്ഞ ലംഘനല്ലേ ഇയാളെ സർവീസിലുള്ള കാലം തെച്ചും ചെയ്തിട്ടുണ്ടാവുക. പിന്നെ അതിന്റെ ഇടയ്ക്ക് ഇയാളെ ദളിതരുള്ള ദേഷ്യം പുറത്തു വരുന്നേണ്ട. അതാണ് ഇയാൾ ദളിത് ആക്ടിവിസ്റ്റായ ശ്യാംകുമാറിനെ വരെ വർഗീയവാദിയാക്കാൻ നോക്കുന്നത്. ഇയാൾക്കും ഇയാളെപ്പോലുള്ള സംഘികൾക്കും മുസ്ലിമായാലും ദളിതനായാലും ക്രൈസ്തവനായാലും അവരോടൊക്കെ വിദ്വേഷം മാത്രമേ ഉള്ളൂ. പക്ഷെ ചില സമയങ്ങളിൽ ഇതൊക്കെ മൂടി വെക്കും. എന്തിന്? വേറൊരാളെ ആക്രമിക്കാൻ വേണ്ടി ഇവർക്ക് ഈ മൂന്നിലൊരാൾ ആവശ്യമുണ്ട്. അതുകൊണ്ട് ചില സമയങ്ങളിൽ ചിലയാളുടെ വിദ്വേഷം മറച്ചു വെച്ചിട്ട് അവരെ കൂടെ കൂട്ടിയിട്ട് മറ്റയാളെ ആക്രമിക്കാൻ നിൽക്കും. ഇത്രമാത്രം കുബുദ്ധിയും ഇത്രമാത്രം വർഗീയതയുള്ള ആള് പോലീസിന്റെ തലപ്പത്ത് ഉണ്ടായിരുന്നു ആലോചിക്കുമ്പോഴല്ല നാണക്കേട് തോന്നുന്നു. നമുക്ക് ഇയാൾ അവസാനമായിട്ട് എന്ത് പച്ച വർഗീയതയാ പറഞ്ഞെന്ന് കേട്ടിട്ട് വരാല്ലേ. വാ.
അതിപ്പോ കേരളത്തിലെ സ്ഥിതി നോക്കുക. ഇപ്പോൾ ഹിജാബ് ഇടാത്തതിന് ഒരു ബസ്സിൽ നിന്ന് ഒരു ഹിന്ദു സ്ത്രീയെ ഇറക്കി വിടുന്ന വീഡിയോ നമ്മൾ കണ്ടതാണ്. നിങ്ങളത് ഇട്ടോ ഇല്ലെന്ന് എനിക്കറിയില്ല, മാധ്യമങ്ങൾ അത് ഇട്ടിട്ടില്ല, എൻ്റെ കയ്യിൽ ഇരിപ്പുണ്ട്, അത് പലയിടത്തുണ്ട്. ഒരു അത് കാസർഗോഡാണെന്ന് തോന്നുന്നു, ബസ്സിൽ നിന്ന് ഹിജാബ് ഇല്ല എന്ന് പറഞ്ഞ് ഒരു ഹിന്ദു സ്ത്രീയെ ഇറക്കി വിടാൻ അവരെ നായിന്റെ മോളെ എന്നൊക്കെ വിളിക്കുന്നത് നമുക്ക് മലയാളത്തിൽ കേൾക്കാം. അപ്പൊ അതുകൊണ്ട് ഇത് ഒരു സ്ഥലത്ത് മാത്രമല്ല, എല്ലാ സ്ഥലത്തുമുണ്ട്. ഇത് എല്ലാ സ്ഥലത്തുമുണ്ട്. ഇത് പല രൂപത്തിൽ വരുന്നു. ഞാനൊക്കെ നോക്കൂ, വളരെ സെക്കുലറാണ്, സെക്കുലറിസമാണ് നല്ലത്, അത് മാത്രം മതി എന്ന് വിചാരിച്ച് നടന്നിരുന്ന ഞാനൊക്കെ ഇതേപോലെ ചിന്തിക്കണമെങ്കിൽ ഇതിന്റെ അപകടം കഴിഞ്ഞ മൂന്ന് പതിറ്റാണ്ടുകളായിട്ട് എനിക്ക് മനസ്സിലായി വന്നതുകൊണ്ടാണ്. അത് മനസ്സിലാക്കുക. അപ്പോൾ
മൂന്ന് പതിറ്റാണ്ടായിട്ട് ഇയാൾ പച്ച വർഗീയവാദിയാണെന്ന് ഇയാൾ തന്നെയാ സമ്മതിക്കുന്നത്. അപ്പൊ ഇയാൾ സർവീസിലുണ്ടായിരുന്ന കാലത്ത് മുസ്ലിങ്ങളോടുള്ള സമീപനം എത്രമാത്രം വൃത്തികെട്ടതായിരിക്കും. അന്നത്തെ കാലത്ത് ഇയാളുടെ അടുത്ത് നീതിക്കായി പോയ മുസ്ലിങ്ങളെ ഇയാൾ അത്രമാത്രം അപമാനിച്ചിട്ടുണ്ടാവും. പിന്നെ ഇയാൾ പറഞ്ഞ പച്ച കള്ളം കെട്ടിന ഹിജാബ് ധരിച്ചില്ലെന്ന് പറഞ്ഞിട്ട് ഒരു ഹിന്ദു യുവതീന ഒരു ബസ്സിൽ നിന്ന് മുസ്ലിം കണ്ടക്ടർ ഇറക്കി വിട്ടിരുന്നു. നമ്മൾ ആരെങ്കിലും അങ്ങനെ ഒരു വീഡിയോ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? പക്ഷെ ആ വീഡിയോ ഇയാളെ കയ്യിലുണ്ട് പോലും. പക്ഷെ ഏതാ സ്ഥലം അയാൾക്ക് ഓർമ്മയില്ല. ഇയാളെ കയ്യിലുള്ള വീഡിയോയിലുള്ള സ്ഥലം വരെ ഇയാൾക്ക് ഓർമ്മയില്ല. കാസർഗോഡാണെന്ന് തോന്നുന്നു. പിന്നെ ഇവർക്ക് എന്ത് പറയുമ്പോൾ കാസർഗോഡും മലപ്പുറവും എത്തിക്കാണ്ടൊരു രക്ഷയില്ലല്ലോ.
അങ്ങനെ ഒരു വീഡിയോ ഇയാളെ കയ്യിലുണ്ടായിട്ട് ഇയാൾ ഇത്രയും കാലം ആർക്കും കൊടുക്കാണ്ട് വെക്കുന്ന നിങ്ങൾക്ക് തോന്നുന്നുണ്ടാ? അറ്റ്ലീസ്റ്റ് ഈ വിസർജനത്തിന് കൊടുക്കൂല നിങ്ങൾക്ക് തോന്നുന്നുണ്ടാ? വിസർജനം ഇയാൾ കൊടുത്തില്ലെങ്കിൽ ഇയാളെ വീട്ടിൽ ആളെ വിട്ടിട്ട് ഇയാൾ അറിയാതെ അടിച്ചു മാറ്റൂലേ? അല്ലെങ്കിൽ ഇയാൾ ആക്രമിച്ചിട്ടെങ്കിലും ആ വീഡിയോ വിസർജനക്കാർ അടിച്ചു മാറ്റൂലേ? അങ്ങനെ ഒരു സംഭവം, അങ്ങനെ ഒരു വീഡിയോ ഇയാളെ കയ്യിലില്ല. അങ്ങനെ ഒരു വീഡിയോ ഉണ്ടാണെങ്കിൽ അങ്ങനെ ഒരു സംഭവം നടക്കണ്ടേ? അങ്ങനെ ഒരു സംഭവമേ നടന്നില്ല. അത്രമാത്രം പച്ചക്കള്ളാന്ന് പോലീസിന്റെ ഉന്നത സ്ഥാനത്തിരുന്ന് ഇയാൾ പറയുന്നത്. പക്ഷെ കുറച്ച് ദിവസം മുന്നേ നമ്മൾ വേറൊരു വീഡിയോ കണ്ടിട്ടുണ്ട്. ഹിജാബ് ധരിച്ചതിന്റെ പേരിൽ ഒരു മുസ്ലിം സ്ത്രീയെ ഒരു സംഘി കണ്ടക്ടർ ബസ്സിൽ കയറാൻ അനുവദിക്കാതിരിക്കുന്നത്. ആ സ്ഥലം എനിക്ക് തോന്നുന്നു ഒന്നെങ്കിൽ കർണാടകയോ തമിഴ്നാടോ ആണെന്ന് തോന്നുന്നു, എനിക്കത് കൃത്യമായിട്ട് ഓർമ്മ വരുന്നില്ല. പക്ഷെ അങ്ങനെ ഒരു വീഡിയോ കുറച്ച് ദിവസം മുന്നേ നമ്മളൊക്കെ കണ്ടിട്ടുണ്ട്. കേരളത്തിലെ എല്ലാവരും ഏകദേശം അത് കണ്ടിട്ടുണ്ട്. പക്ഷെ ആ സ്ഥലത്ത് മുസ്ലിങ്ങൾ ഒരു കലാപം ഉണ്ടാക്കിയില്ല. കാരണം ആ മുസ്ലിങ്ങൾക്ക് അറിയാം അതൊരു സംഘി കണ്ടക്ടറാണ്. ആ സംഘി കണ്ടക്ടർ അടുത്ത് നിന്ന് അതിലും നല്ലൊരു സമീപനം, മനുഷ്യത്വപരമായ ഒരു സമീപനം ആരും പ്രതീക്ഷിക്കേണ്ടെന്ന്. അതുകൊണ്ട് മുസ്ലിങ്ങൾ സംയമനം പാലിച്ച്. പക്ഷെ നേരെ മറിച്ച് അവിടെ ഒരു ഹിന്ദു സ്ത്രീ ആയിരുന്നെങ്കിൽ സംഘികൾ എത്രമാത്രം കലാപം ഉണ്ടാക്കിയിട്ടുണ്ടാവും. എന്നിട്ട് കാലാകാലമായി ഇന്ത്യക്ക് വേണ്ടി പോരാടിയ, ഇന്ത്യക്ക് വേണ്ടി നിലകൊള്ളുന്ന രാജ്യസ്നേഹികളായ മുസ്ലിങ്ങളാ ഈ സംഘി വന്ന് തെറി പറയുന്നു നാണവും മാനവുമില്ലാണ്ട് വിസർജനം ചാനലിരുന്നിട്ട്. ഇനിയും ഇയാളെ പോലെ വർഗീയത മാത്രം മനസ്സിലുള്ള എത്ര പേര് പോലീസിന്റെ ഉന്നത സ്ഥാനങ്ങളിൽ ഇരിക്കുന്നുണ്ട് ദൈവത്തിന് മാത്രമേ അറിയൂ. ഇപ്പം തന്നെ വിരമിച്ച മൂന്ന് ഉന്നതന്മാർ നമുക്കറിയാലോ. മനസ്സിൽ വർഗീയത മാത്രം വെച്ചിട്ട് പോലീസിന്റെ ഉന്നത സ്ഥാനങ്ങളിൽ ഇരുന്ന മൂന്ന് വർഗീയവാദികൾ, ശ്രീലേഖ, ജേക്കബ് തോമസ്, പിന്നെ ഈ സംഘി സെൻകുമാർ. ഇവരൊക്കെ ഉണ്ടായിരുന്ന കാലത്ത് മുസ്ലിങ്ങൾക്ക് എന്ത് നീതിയായിരിക്കും കിട്ടിയിട്ടുണ്ടാവുമെന്ന് ഞാൻ ആലോചിക്കുന്നു. പക്ഷെ ഒരു കാര്യത്തിൽ എനിക്ക് ഉറപ്പുണ്ട്, അന്നും പോലീസിൽ നല്ല മനുഷ്യരുണ്ടായിരുന്നു, നല്ല പോലീസുകാരുണ്ടായിരുന്നു. അതുകൊണ്ടായിരിക്കും ഇയാളുടെയൊക്കെ വർഗീയ ശ്രമം പരമാവധി കേരളം ചെറുത്ത് തോൽപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് കേരളത്തിൽ അന്നുണ്ടായിരുന്ന നല്ല പോലീസുകാർക്കും ഇന്നുള്ള പോലീസുകാർക്കും പിന്നെ എന്നെ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും എന്റെ ഒരു നല്ല സുലാൻ.